പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം അല്ലെങ്കിൽ ടിഫിൻ ബോക്സിലേക്ക് എന്ത് കൊടുത്തു വിടണം എന്നൊക്കെ ഓർത്തിരിക്കുന്നവർക്ക് ഈ ഒരു റെസിപ്പി സേവ് ചെയ്ത് വെച്ചിട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് സവോള ഞാൻ ഇട്ട് കൊടുത്തു. കൊത്തി അരിഞ്ഞോ നീളത്തിൽ അരിഞ്ഞോ എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ പച്ചമുളക് എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ അവസാനം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒത്തിരി അങ്ങോട്ട് വെന്ത് വഴറ്റി അങ്ങ് എടുക്കണ്ട, ബ്രൗൺ കളർ ആവുന്നൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്വല്പം മതി കേട്ടോ. മഞ്ഞപ്പൊടി ഒന്ന് പച്ചമണമൊക്കെ പോയി കഴിയുമ്പോൾ അതിലേക്ക് ഞാനൊരു തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തു. നല്ലതായിട്ട് പഴുത്ത തക്കാളിയാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. എല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് തക്കാളി നമുക്ക് ഒരുപാട് അങ്ങോട്ട് വേവിച്ചു വെന്തുടഞ്ഞു പോകണ്ട കേട്ടോ. ഇതൊന്ന് മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇവിടെ ഒന്ന് വെന്തിട്ടുണ്ട്, തക്കാളി ഒന്ന് വെന്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു മുട്ടയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളെടുക്കുന്ന അളവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് എന്തോരം ഉണ്ട് അതനുസരിച്ചുള്ള എല്ലാം മുട്ടയും തക്കാളിയും എല്ലാം കൂട്ടി കൂട്ടി എടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു മുട്ടയും ഒരു സവോളയും ഒരു തക്കാളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എല്ലാം മീഡിയം സൈസുള്ള തവ തക്കാളിയും സവോളയൊക്കെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മുട്ട ഇതിലേക്ക് പൊട്ടിച്ച് വെച്ചു. ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒഴിവാക്കിക്കൊണ്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം പിള്ളേർക്കൊക്കെ കൊടുക്കാനാകുമ്പോൾ ചിലപ്പം കുരുമുളക് പൊടിയായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ കൂടി ഒരുമിച്ച് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കറിയാം വെള്ളത്തിൻ്റെ അംശം പോകുന്നിടം വരെ നന്നായിട്ടൊന്ന് ഒന്ന് ശരിക്കും ഒന്ന് വഴറ്റിയെടുത്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഞാൻ ഇതുപോലെ രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിലേക്ക് മയണൈസ് തൂത്ത് കൊടുത്തു. അപ്പോൾ ഇത് ഈ ഒരു റെസിപ്പിക്ക് മയണൈസ് ചേർക്കുന്ന കേട്ടോ നല്ലത്. കെച്ചപ്പ് ഇഷ്ടമാണെങ്കിൽ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം, പക്ഷേ ഒന്നും കൂടെ ടേസ്റ്റ് ഇതായിരിക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് എന്തോരാണോ വേണ്ടത് അതനുസരിച്ചുള്ള ഈ എഗ് ബുർജി ഇതിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്യുക. വേറൊരു പീസ് വെച്ചിട്ട് അതിനുശേഷം കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടിഫിൻ ബോക്സിലേക്കുള്ള ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി മസാലകളൊന്നും ചേർത്ത് കൊടുക്കല്ല്, മഞ്ഞപ്പൊടി മാത്രമേ ചേർക്കാവുള്ളൂ. വേറെ മസാലകളൊക്കെ ചേർത്ത് കൊടുത്താൽ സ്പൈസി ആയിപ്പോവും, പിന്നെ ടേസ്റ്റും വ്യത്യാസമായിരിക്കും കേട്ടോ. ശരിക്കും മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തുണ്ടാക്കുന്നത് ഇതൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ പിള്ളേർക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തു വിടാനാണെങ്കിൽ ഇതേ ഇതേപോലത്തെ ബ്രെഡ് എടുക്കുകയാണെങ്കിൽ പിള്ളേർക്ക് കഴിക്കാൻ എളുപ്പമാണ്, താഴോട്ടൊന്നും പോകത്തില്ല. അപ്പോൾ ഏത് സൈസുള്ള ബ്രെഡായാലും കുബൂസായാലും ചപ്പാത്തിയായാലും എല്ലാത്തിൻ്റെയും കൂടെ പോകുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.